സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പത്താം തരം തുല്യതാ പ്രവേശനത്തിന്റെ നടപടികൾ പുരോഗമിക്കവേ പഞ്ചായത്ത് തലത്തിൽ പ്രവേശനോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ആനുകാലിക സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ മൂല്യം കണക്കിലാക്കി എല്ലാവർക്കും ഉയർന്ന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തിലാണ് സാക്ഷരതാ മിഷൻ പത്താം തരം ഹയർസെക്കൻഡറി തുല്യതാ പഠന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു വരികയാണ്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന തുല്യതാ പഠനത്തിന്റെ പ്രവേശനോത്സവം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കാത്തിരിക്കരുത്, തുടങ്ങണം, ക്ലാസ്സിന് ആണ് ഏറെ പ്രാധാന്യം, അതുകൊണ്ട് തുടങ്ങണം, രാഘവേട്ടൻ ഏതായാലും ഉണ്ടല്ലോ, തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. അത് മറ്റെവിടെയും മറ്റ് ഏത് സംസ്ഥാനത്തും കാണാത്ത പ്രത്യേകതയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് നമുക്ക് എഴുതാനും വായിക്കാനും പഠിക്കുക എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ അത് സാധിച്ചിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പഠിതാക്കൾ പ്രവേശനോത്സവത്തിലെത്തിയിരുന്നു.
എല്ലാവർക്കും ഉയർന്ന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി പത്താം ഉദയം എന്നറിയപ്പെടുന്നൊരു പദ്ധതി തന്നെ വെച്ച് അത് ജില്ലയിൽ ഉടനീളം നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. നേരത്തെ നമ്മുടെ പഞ്ചായത്തിനകത്തും തുല്യതയുടെ ഭാഗമായി ഈ ഒരു ക്ലാസ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.